വൃശ്ചികപ്പുലരിയിൽ അയ്യനെ കാണാൻ വൻ ഭക്തജന തിരക്ക്. തന്ത്രി കണ്ഠര് രാജീവരുടെ കാർമ്മികത്വത്തിൽ പുതുതായി ചുമതലയേറ്റ മേൽശാന്തി അരുൺ നമ്പൂതിരി ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ നട തുറന്നു. ഇന്ന് എഴുപതിനായിരം പേരാണ് ഓൺലൈൻ വഴി ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. കാഴ്ചകൾ ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വൃശ്ചികപ്പുലരിയിൽ സന്നിധാനത്തു നിന്നുള്ള വിവരങ്ങൾ.
തീർച്ചയായും ശബരിമല സന്നിധാനത്ത് നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ തരത്തിലെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ തന്നെ ഏകദേശം ഇരുപതിനാ ഇരുപത്തി ആറായിരത്തിലധികം പേർ വിർച്വൽ ക്യൂ വഴി ദർശനം നടത്തി. അല്ലാതെ നാലായിരത്തി അങ്ങനെ മുപ്പതിനായിരത്തിലധികം പേർ സന്നിധാനത്ത് ഇന്നലെ മാത്രം ദർശനത്തിന് എത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ മൂന്ന് മണിക്കാണ് നട തുറന്നത്. വൃശ്ചിക പുലരിയിൽ നട തുറന്നു നട തുറന്ന് ഗണപതി ഹോമത്തോടുകൂടി തന്നെ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ പൂജകൾക്ക് തുടക്കമാവുകയും ചെയ്തിരിക്കുന്നു. അല്പസമയം മുമ്പ് ദേവസ്വം മന്ത്രി ശബരിമല സന്നിധാനത്തുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ഒരു ചർച്ച നടത്തുകയും പിന്നീട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. ശബരിമല ദർശനത്തിനെത്തുന്ന, മാലയിട്ടെത്തുന്ന, ഇരുമുടിക്കെട്ടുമായി എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ദർശനത്തിനുള്ള അവസരം ഒരുക്കും, ആരെയും മടക്കി അയക്കില്ല. അതേസമയം വിർച്വൽ ക്യൂവിൽ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യം പിന്നീട് ആലോചിച്ച് തീരുമാനിക്കും, പോലീസ് ഉൾപ്പെടെയുള്ളവരുമായി ആലോചിച്ച് തീരുമാനിക്കും എന്നാണ് എത്തിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, കാനനപാതകൾ വഴിയുള്ള യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി വനം വകുപ്പിന്റെ സഹായം തേടിയിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുന്നത് അരവണ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഇത്തവണ അരവണ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി നാൽപ്പത് ലക്ഷം ടിൻ അരവണ കരുതൽ ശേഖരമായി ഉണ്ട് എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ സുഖകരമായി ദർശനം പൂർത്തിയാക്കി തീർത്ഥാടകർക്ക് മലയിറങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും സന്നിധാനത്ത് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസവും മന്ത്രി പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടാണ്. നിലയ്ക്കലിൽ പലപ്പോഴും വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നില്ല. ഇത്തവണ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. കാരണം കൂടുതൽ വാഹനങ്ങൾക്ക് പമ്പയിലെ അതുപോലെ തന്നെ ചക്കുപാലം എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് വാഹനങ്ങളെ കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. K S R T C ബസ്സുകളും കൂടുതൽ സർവീസ് നടത്താൻ എത്തിയിട്ടുണ്ട്. പമ്പയിൽ സന്നിധാനത്തെ തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് പമ്പയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു. അത് കണക്കിലെടുത്തുകൊണ്ട് താൽക്കാലിക വിരിഷെഡുകൾ ഉൾപ്പെടെ പമ്പയിലും സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാരണവശാൽ തീർത്ഥാടകരുടെ എണ്ണം കൂടുതലായി വർദ്ധിച്ചു കഴിഞ്ഞാൽ നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒപ്പം ലഘുഭക്ഷണം ഉൾപ്പെടെയുള്ളവ നൽകുകയും ചെയ്യും. നിലവിൽ ക്യൂ ക്യൂ കോംപ്ലക്സുകൾ ശബരിമല സന്നിധാനത്ത് ഉപയോഗിക്കുന്നില്ല എന്നൊരു പരാതി ഉയർന്നു വന്നിരുന്നു. അത് കൂടുതലായി ശാസ്ത്രീയമായി പരിഷ്കരിച്ചു ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ഒപ്പം സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് അന്നദാനം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതും പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ലബീഷ്.
ശരി ബിനോയ്, അയ്യനെ കണ്ടു തൊഴാൻ വൃശ്ചിക പുലരിയിൽ വൻ ഭക്തജനത്തിരക്ക്. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.